രാമനാൽ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കാഞ്ചന സീതയല്ല ഞാനിന്ന്. തൻ്റെ പാതിയില്ലെങ്കിൽ താനില്ലെന്ന് പറഞ്ഞ പരമശിവന്റെ പാർവതിയാകാനാ എനിക്കിഷ്ടം. എൻ്റെ പ്രണയവും ജീവിതവും ജീവനും ഈ നെഞ്ചിൽ ഒടുക്കി തീർക്കുവാനാണ് എൻ്റെ ആഗ്രഹവും സഫലവും. കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഞാനിന്ന് ഓർക്കുന്നു പോലുമില്ല. വിരഹവും വേദനയും നൽകി കടന്നുപോയ നാളുകളേക്കാൾ പ്രാണന്റെ പ്രണയത്തിൻ്റെ തണുപ്പ് നിറഞ്ഞ ദീനരാത്രങ്ങളെ താലോലിക്കുവാനാണ് എന്നിലെ പെണ്ണ് ആഗ്രഹിക്കുന്നത്. വീണ്ടും ഒരു മാപ്പപേക്ഷയുമായി വിഷ്ണു വന്നപ്പോൾ ആദിയുടെ വാക്കുകളിൽ എല്ലാവരും അത്ഭുതം നിറഞ്ഞു. അവളുടെ പ്രണയത്തിൻ്റെ ആയം അത്രത്തോളം മറ്റുള്ള മനസ്സിൽ ആയി നിറങ്ങിയിരുന്നു. മനസ്സിൽ അവസാന ആശങ്കയും ഒഴിച്ചു വിട്ടുകൊണ്ട് അവന്തിക വിഷ്ണുവിനെ നോക്കി. നല്ല സുഹൃത്തുക്കളായി തുടരാമടോ. പകയും ചതിയും ഒന്നും നമുക്കിടയിലില്ലാത്ത പക്ഷം എന്തിനകന്നു നിൽക്കുന്നു? വിധിയുടെ വിളയാട്ടത്തിൽ ഒന്നിച്ച നിങ്ങൾ ഇന്ന് രണ്ടു വഴിയിലായി. രണ്ടു പേരുടെയും ജീവിതത്തിൽ മറ്റൊരാൾ വന്നു കഴിഞ്ഞു. വിവേകിന്റെ വാക്കുകൾക്ക് വിഷ്ണു തലകുലുക്കിയിരുന്നു. യാത്ര പറഞ്ഞ് അവർ പോകുമ്പോൾ സുഭദ്രാദിയെ മൊത്തത്തിലൊന്ന് നോക്കി. എന്നു മുതലാ എൻ്റെ പൂച്ചക്കുട്ടി ഇങ്ങനെ പുലിക്കുട്ടിയായത്? ഏ? ആദി ചമ്മലോടെ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് പോയിരുന്നു. പിന്നാലെ വിവേകും. അവർ രണ്ടുപേരും നോക്കി സുഭദ്ര നിറഞ്ഞ മനസ്സോടെ നിന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ, ആദിയുടെയും ഏട്ടൻ്റെയും ഇപ്പോഴത്തെ മാറ്റം കണ്ടില്ലേ? ഒരാളില്ലാതെ മറ്റൊരാൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായിരിക്കുന്നു. അമ്മയെടുത്ത തീരുമാനങ്ങൾ ഏറ്റവും മികച്ചതായിരുന്നു. ആദ്യ ഏട്ടൻ്റെ ഭാര്യയാക്കിയത്. നമുക്ക് നമ്മുടെ പഴയ ഏട്ടനെ തിരികെ കിട്ടിയല്ലേ, അത് മതി. വിനോദ് സുഭദ്രയുടെ ചുമലിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ബെഡിൽ കമിഴ്ന്ന് കിടന്നുകൊണ്ട് ആദ്യം മുഖം പൊത്തി. വിവേക് പിന്നാലെ വന്ന് വാതിലടച്ചുകൊണ്ട് കൈകെട്ടി അവളുടെ കോപ്രായങ്ങൾ നോക്കി നിന്നു. വിവേക് അവളുടെ അടുത്ത് വന്നിരുന്നപ്പോൾ ആദ്യം അവനെ നോക്കി. എന്തൊക്കെയാ പറഞ്ഞ്, ഇനി അത്രയ്ക്കങ്ങ് പൊക്കണോ? വിവേക് അവളോട് ചേർന്ന് കിടന്നപ്പോൾ ആദ്യം അവന് നെഞ്ചിൽ മുഖം പൂത്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാ നാവിൽ വന്നേ. എനിക്ക് പാർവതിയായ മതി, എൻ്റെ മാത്രം, ഈ കൈലാസനാഥൻ്റെ പാർവതി നിൻ്റേത് മാത്രമായിരിക്കും എന്നെപ്പോഴും അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് വിവേക് പറഞ്ഞു. എന്താ ഒരു ആലോചന? മനസ്സിപ്പോഴും അവിടെയാണോ? കുറെ നേരായി ആലോചിച്ച് കിടക്കുന്നു. വിഷ്ണുവിൻ്റെ അരികിൽ വന്നു നിന്നുകൊണ്ട് അവന്തിക ചോദിച്ചു. വിഷ്ണു അവളെ കണ്ടപ്പോൾ എഴുന്നേറ്റിരുന്നു. ഒന്നില്ലടോ, ഓരോന്ന് ഓർത്തുപോയി. ഓർമ്മകൾ ആദിയെക്കുറിച്ചായിരിക്കും അല്ലേ? മറവിക്ക് വിട്ടുകൊടുക്കാനാവില്ലല്ലോ. ഇന്ന് അവളുടെ മുഖത്ത് ആദ്യമായി ഞാൻ കണ്ടു പ്രണയത്തിൻ്റെ ചുവപ്പ്, വാക്കുകളുടെ ദൃഢത, ജീവിതത്തിൻ്റെ സംതൃപ്തി. അപ്പോഴാടോ എനിക്ക് ബോധ്യമായത് ഞാൻ മാത്രം പരാജയമായിരുന്നു എന്ന്.
അവളെ ഞാൻ ഒരിക്കലും അറിയിച്ചിരുന്നില്ല. അത് തന്നെയാവാം അവളെ ഞാൻ നഷ്ടപ്പെടുത്തിയതും. ഇനി ഓർക്കാൻ ഒന്നുമില്ലാത്ത വിധം അകന്നു പോയി എന്നേക്കുമായി. ഇനി തന്നോടെങ്കിലും എനിക്ക് നീതി കാണിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ തനിക്ക് വാക്ക് നൽകുക. തന്നെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ വേണ്ടി അബദ്ധത്തിൽ പോലും അതേക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല. അവന്തിക്ക് ചിരിയാണ് വന്നത്. എൻ്റെ വിഷ്ണു, ഇനി വിഷ്ണു അവളെ ഓർത്തിരുന്നാലും അവളിനി ഒരിക്കലും വിഷ്ണുവിനെ കുറിച്ച് ഓർക്കില്ല. ആദിയെക്കുറിച്ച് വിഷ്ണു സംസാരിച്ചാലും അതൊരിക്കലും എനിക്ക് ഫീൽ ആവില്ല. കാരണം എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വിഷ്ണുവിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു. ആദിക്കിപ്പം മറ്റൊരു ജീവിതം, വിഷ്ണുവിനും മറ്റൊരു ജീവിതം. ഇതിൽ പഴങ്കഥകളുടെ കെട്ടഴിക്കേണ്ട ആവശ്യമില്ല. അവന്തിക വിഷ്ണുവിൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ദിവസം രാവിലെ തന്നെ അശ്വതിയും കിഷോറും അമ്പാട്ട് വന്നിരുന്നു. ആദ്യം എവിടെ? കിഷോർ സുഭദ്രയോട് ചോദിച്ചു. ഉണ്ണിമോളും കൂടി അമ്പലത്തിൽ പോയേക്കുവാ. ഞാനൊരു കാര്യം സംസാരിക്കാനാ വന്നത്. ആദ്യോട് പറയേണ്ട കാര്യമാ. അവരിപ്പോ ഇങ്ങ് എത്തും, ഞാൻ ചായ എടുക്കാം. സുഭദ്ര അടുക്കളയിലേക്ക് നടന്നപ്പോൾ തുളസി ഇറങ്ങി വന്നിരുന്നു. ചെറുതായി ശരീരം തടിച്ചിരുന്നു. അവളുടെ നിറവും കുറച്ച് കൂടിയിട്ടുണ്ട്. കയ്യിൽ ഒരു ആപ്പിളും കടിച്ചായിരുന്നു വരവ്. കിഷോറിന് കുട്ടിക്കാലത്തെ തുളസിയെ ഓർമ്മ വന്നു. അന്ന് താറാവ് നടക്കും പോലെ നടന്ന അവളിപ്പോൾ അതേപോലെ നടക്കുന്നെന്ന് ചിരിയോടെ അയാൾ ഓർത്തു. അച്ഛ, അമ്മ, നിങ്ങളിപ്പോ എത്തി? തുളസി അവരെ കണ്ട സന്തോഷത്തിൽ അരികിൽ പോയിരുന്നുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ വന്നതേ ഉള്ളൂ, നീ ഞങ്ങളെ മറന്നുവല്ലേ? ഒന്ന് വിളിക്കാറ് പോലും ഇല്ലല്ലോ. അശ്വതി പരുവം പറഞ്ഞു. അശ്വതി, സ്നേഹം കൊടുക്കുന്ന അളവിലും തൂക്കത്തിനുമുള്ള വ്യത്യാസമാണ് ഒരു വ്യക്തിയെ നമ്മളോട് അടുപ്പിക്കുന്നതും അകറ്റുന്നതും. ഇവിടെ അവളെ സ്നേഹിക്കാൻ എത്ര പേരാ ഉള്ളത്? നിന്നേക്കാൾ നന്നായി നോക്കാൻ ഒരമ്മയുണ്ട്, ആദ്യമുണ്ട്. ആശയുടെ കൂടെ കൂടി നിന്റെ മനസ്സും ചിന്തകളും എന്നും മാറി തുടങ്ങിയോ അന്നു മുതൽ നിനക്ക് നിന്റെ മകളുടെ സ്നേഹം നഷ്ടപ്പെട്ടു. അതിൽ പരിഭവിച്ചിട്ടോ വേദനിച്ചിട്ടോ കാര്യമില്ല. കിഷോറിന്റെ വാക്കുകളിൽ അശ്വതിയുടെ ശിരസ് കുനിഞ്ഞു പോയി. സുഭദ്ര ചായയുമായി അവൾക്ക് മുന്നിലേക്ക് വന്നു. ഉണ്ണിയുടെ അച്ഛൻ ഇന്ന് നിങ്ങളെ വിളിക്കാൻ ഇരിക്കുമായിരുന്നു. തുളസിക്ക് അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്തണ്ടേ? വരുന്ന വെള്ളിയാഴ്ച നടത്തിയാലോ എന്ന് ആലോചിക്കുക. എന്ത് നിങ്ങളുടെ അഭിപ്രായം? സുഭദ്ര പറഞ്ഞപ്പോഴാണ് അവർ അതിനെപ്പറ്റി ആലോചിക്കാൻ തന്നെ. അത് ഇവിടെ വെച്ച് നടത്താം, അങ്ങോട്ട് വരവൊന്നും തൽക്കാലം വേണ്ടല്ലോ. നിങ്ങൾ ഇവിടെ വന്നാൽ മാത്രം മതി, ആരെയും ക്ഷണിക്കുന്നില്ല. അമ്മയും മാലും അവളുടെ അമ്മയും കാണും. സുഭദ്ര പറഞ്ഞപ്പോൾ കിഷോർ തലയുലുക്കി. പിന്നൊരു കാര്യം കൂടി, പ്രസവത്തിന് ഏഴാം മാസത്തിനോ ഒന്നും തുളസിയെ ഞാൻ അങ്ങോട്ട് അയക്കില്ല. അശ്വതിക്ക് അവളെ നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാം. അനുഭവങ്ങൾ അവിടെ അവളെ നിർത്താൻ എന്നെ അനുവദിക്കുന്നില്ല. അത്രയും നല്ല അനുഭവങ്ങളാണല്ലോ ആദ്യം അനുഭവിച്ചത്. അതല്ല ചേച്ചി, അന്നത്തെ പോലെയല്ലല്ലോ. നാത്തൂനൊക്കെ താമസം മാറിപ്പോയില്ലേ? ഇപ്പൊ ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. കിഷോർ അശ്വതിയെ ചിറഞ്ഞു നോക്കി. അതൊന്നും കുഴപ്പമില്ല, തുളസിയെ ഞാൻ നോക്കിക്കോളാം.
അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴായിരുന്നു ആദി വിവേകം കയറി വന്നത്. ആദി സുന്ദരിയായി മുൻപില്ലാത്ത തിളക്കം മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ആദിയെ അശ്വതി അമ്പരപ്പോട് നോക്കി. ചെറിയച്ച. ആദി അവരുടെ അടുത്തേക്ക് വന്നു. അമ്പലത്തിൽ പോയിരുന്നല്ലേ ചേച്ചി പറഞ്ഞു. നിങ്ങൾ കുറച്ച് സമയം വന്നിട്ട്. വേഗം അവരോട് ചോദിച്ചുകൊണ്ട് എതിർവശത്തായിരുന്നു. കുറച്ച് സമയം ആയുള്ളൂ. ആദി ചന്ദനവും കുങ്കുമവും തുളസിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുത്ത് പ്രസാദമായി കിട്ടിയ പായസവും വെണ്ണയും അവൾക്ക് നൽകി. പിന്നെ സുഭദ്രക്ക് തൊട്ട് കൊടുത്തിട്ട് ആദി ബാക്കി വന്നത് പൂജാമുറിയിൽ കൊണ്ടുവച്ചു. കുറച്ച് ദിവസം മുമ്പ് വരണമെന്ന് കരുതിയതാ, പക്ഷേ നിങ്ങളവിടെ ഇല്ലെന്നറിഞ്ഞു, അതാ ഇന്ന് വന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എന്താ? വിവേക് ഗൗരവത്തോട് ചോദിച്ചു. ആദിക്ക് അവകാശപ്പെട്ടതെല്ലാം അവൾക്ക് തിരികെ നൽകണം. അതായത് ചന്ദ്രകാന്തത്തിൽ നിന്ന് ഞങ്ങൾ പോകുക. ഇത്രയും കാലം അർഹതയില്ലാത്തടത്ത് ജീവിച്ചതാ, ഇനിയും അത് വേണ്ടെന്ന് തോന്നി. കിഷോർ പറഞ്ഞപ്പോൾ ആദിൽ ഞെട്ടലായിരുന്നു. നാളെ മോളെയും കൊണ്ട് അവിടേക്ക് വരണം. എല്ലാം അവളെ ഏൽപ്പിച്ചു അവിടെ നിറങ്ങണം, അതാണ് ആഗ്രഹം. തുളസിയിലും പകപ്പ് നിറഞ്ഞു. എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനമ്മയുമാണ്. അവിടെ നിറങ്ങിയാൽ അവരിനി എങ്ങോട്ട് പോകും? എന്തൊക്കെ ചെറിയച്ചി പറയുന്നത്? എനിക്കൊന്നും തിരികെ വേണ്ട. ഇത്രയും കാലം എങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ നിങ്ങൾ ഇനി അവിടെ തുടരണം. അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണ് അവിടെ അനാഥാക്കിടാൻ പാടില്ല. ചെറിയച്ചുള്ളത് കൊണ്ടല്ലേ അവിടെ അനക്ക് വെച്ചുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാ നിങ്ങൾ അവിടെ വിട്ട് പോവാൻ തോന്നുന്നത്? എൻ്റെ ഭാര്യയ്ക്ക് അവിടുത്തെ വീടും പണവും കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. നിങ്ങളൊക്കെ അവളോട് ചെയ്ത ദ്രോഹങ്ങൾ അറിഞ്ഞപ്പോൾ മനഃപൂർവ്വമാണ് അവളുടെ പേരുള്ള പണം തരാൻ ആവശ്യപ്പെട്ടത്. ഒരു ചില്ല് പൈസ പോലും അതിനൊന്നും ആമി എടുത്തിട്ടില്ല. നിങ്ങൾ അവിടെ തന്നെ താമസിച്ചോളൂ. നിങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അവളെന്തായാലും അവിടെ താമസത്തിന് വരില്ല. തുളസിക്ക് ഇനി ഒരുപാട് ചിലവുകളുണ്ട്. ആ പൈസ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും. വിവേകിന്റെ വാക്കുകൾ അശ്വതി ആശ്വാസം കണ്ടെത്തിയപ്പോൾ കിഷോർ അവനെ നന്ദിയോടെ നോക്കി. പിന്നെ ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും മാത്രമേ അവിടെ ഉണ്ടാകാവൂ. അല്ലാതെ പടിയിറങ്ങി പോയവരൊക്കെ തിരിച്ചു കൊണ്ടുവന്ന ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അതോർത്ത നന്ന്. അശ്വതി നോക്കിയാണ് വിവേക് കടുപ്പിച്ച് പറഞ്ഞത്. അവനിനി ഒരിക്കലും അവിടേക്ക് വരില്ല, കിഷോർ മറുപടി പറഞ്ഞു. വലിയൊരു ഭാരമൊഴിഞ്ഞ മനസ്സുമായി അവർ അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ അശ്വതി തിരിച്ചറിയുകയായിരുന്നു ആദിയുടെ നല്ല മനസ്സ്. പലതരത്തിൽ വേദനിപ്പിച്ചിട്ടുള്ളവൾക്ക് ഇന്നെല്ലാവരും ഉണ്ട്. ആദ്യം കൈപിടിച്ച് കൊടുത്തവൻ ഉപേക്ഷിച്ചു പോയപ്പോൾ അതിനേക്കാൾ പതിമടങ്ങ് സ്നേഹവും കരുതലുമുള്ളവന് ലഭിച്ചു. അവൻ്റെ വിവാഹ ദിവസത്തെ ദേഷ്യവും പകയും ആ കണ്ണുകൾ തെളിഞ്ഞ് കണ്ടതാണ്. ഇന്നവിടെ നിറഞ്ഞ സ്നേഹമാണ്. കാലം അവൾക്കായി കാത്തുവെച്ച കാവ്യനിധി. അശ്വതി ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അവിടെ ആദിയെയും തുളസിയും ചേർത്ത് പിടിച്ച് എന്തൊക്കെയോ പറയുന്ന സുഭദ്ര. പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാകില്ലെന്ന സത്യവും കൂടി അശ്വതി മനസ്സിലാക്കിയിരുന്നു. തുളസിക്ക് അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്തിയിരുന്നു. അശ്വതി ഇടയ്ക്കൊക്കെ പലഹാരങ്ങളുണ്ടാക്കി അവളെ കാണാൻ വരും. കൂട്ടത്തിൽ ആദിക്കും കൂടി ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. ചാമ്പക്ക ഒരുപാട് ഇഷ്ടമാണ് ആദിക്ക്. പറമ്പിൽ നിന്നിരുന്ന വിളഞ്ഞ ചാമ്പക്ക അശ്വതി അവൾക്ക് കൊണ്ടുകൊടുത്തു. നിന്നെ ഇപ്പം ഇങ്ങോട്ട് കാണാനില്ലല്ലോ മാലു.
കുറേ നാളുകൾക്ക് ശേഷം അവിടേക്ക് വന്ന മാലുവിനെ നോക്കി തുളസി ചോദിച്ചു. എക്സാം ആയിരുന്നു ചേച്ചി, ഒന്ന് കഴിഞ്ഞു കിട്ടി, സമാധാനം. ചടങ്ങിന് പോലും വന്നില്ലല്ലോ നീ. അന്നും എക്സാം ഉണ്ടായിരുന്നു. ഓഫീസിൽ പോകാൻ ഇറങ്ങിയ വിവേക് അടുക്കളയിലേക്ക് പോകുന്ന കണ്ട് മാലു കണ്ണു കുറിപ്പിച്ച് നോക്കി. ഉണ്ണിയേട്ടൻ അങ്ങോട്ടേക്ക് പോകുമോ? ഏട്ടനിപ്പ എല്ലായിടത്തേക്കും പോകും, തുളസിക്കാളിയായി പറഞ്ഞു. വിവേക് അടുക്കളയിൽ അവനുള്ള ചോറ് പൊതിഞ്ഞുകൊണ്ട് നിന്ന ആദിയുടെ അരയിലൂടെ കൈയിട്ട് അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ആദി അവനെ മിഴിച്ചു നോക്കി. വരുന്നവരെ ഇത് മതി, ബാക്കി വന്നിട്ട്. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ഒന്നുകൂടി അവളെ ചുംബിക്കാൻ നോക്കിയപ്പോഴാണ് സുഭദ്ര കയറി വന്നത്. പെട്ടെന്ന് വിവേക് ചോറെടുക്കുന്ന പോലെ കാണിച്ചിട്ട് നേരെ നിന്നു. സുഭദ്ര ചിരിയടക്കി ഹാളിലേക്ക് പോയി. അയ്യോ, അമ്മ കണ്ടു, ആദ്യം അവനെ നോക്കി ചമ്മലോടെ പറഞ്ഞു. ഓ, അതിനിപ്പോ എന്താ, അമ്മ ഈ പ്രായമൊക്കെ കടന്നു വന്നതാ. ഇപ്പൊ ഈ രണ്ടിനെയും റൊമാൻസിന് ഒരു കുറവുമില്ല. പ്രണയത്തിനും പ്രായമില്ല പെണ്ണെ. എൻ്റെ പെണ്ണിനെ എവിടെ വെച്ചും ആടെ മുമ്പിൽ വെച്ചും ഞാൻ ഉമ്മ വയ്ക്കും, വിവേക് അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞതും ആദി വിറയിലൂടെ നിന്നുപോയി. അവൻ ചിരിയോടെ ഇറങ്ങിപ്പോകുന്ന കണ്ട് മാലു അവനെ നോക്കി. ചുവന്ന തുടുത്ത മുഖത്തോടെ അവനെ യാത്രയക്കാൻ വരുന്ന ആദിയെയും അവൾ സൂക്ഷിച്ചു നോക്കി. ചേച്ചിയുടെ മുഖത്ത് മുളക് പൊടി വീണു, ആകെ ചുവപ്പ്. മിണ്ടാതിരിക്കും പെണ്ണ്, ആരുടെ മുഖത്ത് ചുവപ്പുണ്ടെന്നൊക്കെ നോക്കലാണോ നിന്റെ പണി? കല്യാണം കഴിഞ്ഞ പിള്ളേർക്ക് അങ്ങനെ ഉണ്ടായെന്നൊക്കെ വരും. രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ നിന്നെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കണമെന്നാ നിന്റെ മുത്തശ്ശി പറഞ്ഞത്. സുഭദ്ര അത് പറയുമ്പോൾ മാലു ചാടി എണീറ്റു. ആഹാ, അത് നടക്കൂല വല്യമ്മേ. എൻ്റെ കല്യാണം എപ്പോ വേണമെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ എന്നെ ആരും കെട്ടിക്കാൻ നോക്കണ്ട. പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് സ്വന്തം കാലിൽ നിന്നിട്ട് മതി. എനിക്ക് പറ്റിയ ആളെ ഞാൻ കണ്ടുപിടിച്ചോളാം. ചവിട്ടിക്കുലുക്കി ഇറങ്ങി പോകുന്നവളെ നോക്കി സുഭദ്രയും തുളസിയും അമ്പരപ്പോടി ഇരുന്നു പോയി. മാലു ലക്ഷ്യബോധമുള്ള കുട്ടിയാ, കണ്ടില്ലേ അവളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവളാണെന്ന്. പെൺകുട്ടികൾക്ക് വേണ്ടത് ആ ബോധമാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാടാവുന്നതല്ല. മാലുവിനെ പോലെ ചിന്തിച്ചത് കൊണ്ടാ എനിക്ക് ഉണ്ണിയുടെ അച്ഛനെ പോലൊരു മനുഷ്യന് ഭാര്യയാകാൻ കഴിഞ്ഞത്. മോൾക്കറിയോ, ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബന്ധുവീട്ടിലായിരുന്ന അമ്മ പിറ്റേന്ന് വന്നു. ഏട്ടൻ്റെ ചോയ്സ് ആയതുകൊണ്ട് അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പലതരത്തിൽ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ എൻ്റെ കൂടെ നിന്നത് ഏട്ടനായിരുന്നു. ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും നമ്മൾ തളർന്നു പോകില്ല. ഉണ്ണിക്ക് ആറ് വയസ്സുള്ളപ്പോൾ അച്ഛനും പോയി. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കണ്ണുനീർ വീഴ്ത്തിയിട്ടില്ല ആ മനുഷ്യൻ. ആദ്യമായി ഇവിടെ പ്രശ്നങ്ങളുണ്ടായത് ഉണ്ണിയുടെയും മീനാക്ഷിയുടെയും കാര്യത്തിലായിരുന്നു. ഏട്ടൻ പിണങ്ങി ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. അന്ന് എനിക്ക് ആദ്യമായി ഏട്ടനെ ധിക്കരിക്കേണ്ടി വന്നു. ഞാൻ കൂടി പോയാൽ ഉണ്ണിയാകെ തളരും. ഉണ്ണിക്കും കണ്ണനും അവിടെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ്. സ്നേഹം കൊണ്ട് അവർ വീർപ്പ് മുട്ടിക്കും. ആദ്യമൊക്കെ ആദ്യോട് അവൻ കാണിച്ചതൊക്കെ ഇപ്പോൾ അവന് ഓർമ്മ പോലുമില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവൻ അവളെ അംഗീകരിക്കുമെന്നും സ്നേഹിക്കുമെന്നും. സുഭദ്രയുടെ മടിയിൽ തലവെച്ച് കിടന്ന് സുഭദ്ര പറയുന്നൊക്കെ കേൾക്കുകയായിരുന്നു തുളസി.
ഞാൻ ഓരോ വാർത്ത കാണുമ്പോൾ ആലോചിക്കുമായിരുന്നു, അമ്മായി അമ്മമാരൊക്കെ എന്തിനു മരുമക്കളോട് ഇത്രയും വൈരാഗ്യമെന്ന്. എല്ലാവരും അമ്മയെപ്പോലെ ചിന്തിച്ചു പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്ര പെൺകുട്ടികളുടെ ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നു. അച്ഛനെയും കണ്ണേട്ടനെയും ഉണ്ണിയേട്ടനെയും പോലെയൊരു ഭർത്താക്കന്മാരുണ്ടായിരുന്നെങ്കിൽ പലരും ഒരു മുഴം കയറിലോ വിഷത്തിലോ ജീവിതം അവസാനിപ്പിക്കില്ലായിരുന്നു. തുളസിയുടെ വാക്കുകൾ കേൾക്കെ സുഭദ്രയ്ക്ക് അത് ശരിയാണെന്ന് തോന്നി. എല്ലാ മനുഷ്യർക്കും ഒരേ മനസ്സല്ലല്ലോ മോളെ. മീനാക്ഷി അത്രയ്ക്ക് സ്നേഹിച്ചും വിശ്വസിച്ചും ആ രാത്രി ഉണ്ണി കൂടെ കൂട്ടിയത്. പക്ഷെ എന്തായി? ഇനിയിപ്പോ അവളുടെ അവസ്ഥ ദയനീയമാണെന്ന മുരളി പറഞ്ഞത്. അവൾ പോയത് നന്നായി, അതുകൊണ്ടല്ലേ ആദ്യം കിട്ടിയത്, സുഭദ്ര പുഞ്ചിരിയോടെ പറഞ്ഞു. വിവേകിനെ യാത്രയാക്കി ആദ്യ അകത്തേക്ക് കയറി. അമ്മേ, ഇന്നു മുതൽ മുരളിയേട്ടനാ ഞങ്ങളുടെ ബാച്ചിന് ക്ലാസ് എടുക്കുന്നത്. മുരളിയേട്ടൻ മെയിൻ ലിസ്റ്റിലുണ്ട്, ഉണ്ണി പറഞ്ഞു. പാവം പയ്യനാ, സെലക്ഷൻ കിട്ടിയാൽ മതിയായിരുന്നു. വിമല ചേച്ചിക്ക് അവൻ മാത്രമേ ഉള്ളൂ. മൂത്തത് മോളാണെങ്കിലും അവൾ മുംബൈയിൽ സെറ്റിൽഡാണ്. മാത്രവുമല്ല ആ കുട്ടിയുടെ ഭർത്താവിനെ ഇവിടെ താമസിക്കുന്നതോട് താല്പര്യവുമില്ല. അതുകൊണ്ട് ചേച്ചിക്ക് മൃദുലയുടെ കൂടെ നിൽക്കുന്നത് ഇഷ്ടം. ആദ്യ സുഭദ്രയുടെ അടുത്തേക്കിരുന്ന് കേട്ടുകൊണ്ടിരുന്നു. മാലു എന്താ അമ്മേ ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയത്? ഞാൻ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അവൾക്ക്. അവളുടെ പഴയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ പിള്ളേരെ. പത്താം ക്ലാസ്സിൽ പഠിക്കും മുരളിക്ക് പ്രേമലേഖനം എഴുതി കൊടുത്തവളാ. ആദ്യം തുളസിയും അമ്പരപ്പോട് സുഭദ്രയെ നോക്കി.